ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റോറി ഓഫ് മിറാക്കിൾ ബേബി ആട്ടോ. അത് എൻ്റെ മോളുടെ പേര് മിരിയം മിറാക്കിൾ എന്നാണ്. അവൾക്കിപ്പോൾ രണ്ട് വയസ്സായിട്ടോ. അവൾക്ക് നേരത്തെ കൂട്ടി നമ്മൾ മിരിയം എന്നുള്ള പേര്, അതായത് ബോയ് ബേബി ആണെങ്കിൽ ഇന്ന പേരെന്നും ഗേൾ ആണെങ്കിൽ മിരിയം എന്നും ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മിറാക്കിൾ എന്നിടാൻ ഞാൻ ഒട്ടും തീരുമാനിച്ചതായിരുന്നില്ല. പക്ഷേ അവളുടെ ആ ഒരു അവളെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴുള്ള ടൈം തൊട്ട് അവളെ ഡെലിവറി ചെയ്യുന്ന ടൈം വരെയുള്ള ഓരോ സംഭവങ്ങളും എനിക്ക് അത്ര ബുദ്ധിമുട്ടുള്ളതായിരുന്നു കേട്ടോ. അതുപോലെ എനിക്ക് കിട്ടൂല എന്ന് വിചാരിച്ച ഒരു കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് ദൈവം വെച്ച് തന്ന പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ പേരിൻ്റെ കൂടെ മിറാക്കിൾ എന്ന് ചേർത്തത് കേട്ടോ. ശരിക്കും അവൾ എനിക്കൊരു മിറാക്കിൾ തന്നെയാണ്. ഓരോ അമ്മമാർക്ക് അവരുടെ മക്കൾ ഒരു ഗിഫ്റ്റ് ആയിരിക്കുമല്ലോ. അത് എൻ്റെ മോളും എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവളുടെ സ്റ്റോറി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിനു മുമ്പ് pregnancy and delivery story share ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഒരു മെമ്മറി പോലെ കുറേ നാളുകൾക്ക് ശേഷം അവൾ കാണുമ്പോൾ അവൾ അറിയട്ടെ, അവൾ അറിയാൻ കൂടി വേണ്ടിയുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അന്നമോളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈം എന്ന് പറയുന്നത് മോച്ചു, ഇത് എൻ്റെ രണ്ടാമത്തെ മോളാണല്ലോ. അപ്പോൾ മോച്ചു എൻ്റെ മൂത്ത മോൻ, മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എന്നുള്ളതിന് ഭയങ്കര വ്യത്യാസം കേട്ടോ. കാരണം അവനെ ഭയങ്കര സ്മൂത്തായിട്ട് പോയൊരു ജേണി ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഒരു ഏഴ് മാസം തൊട്ടാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നത്. ഛർദിയില്ല, തലകറക്കമില്ല, അങ്ങനെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോയൊരു പ്രഗ്നൻസി ആയിരുന്നു അവൻ്റെ. പക്ഷെ അതിന് നേരെ വിപരീതമായിരുന്നു കേട്ടോ ഇവളുടെ. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് മുമ്പേ തൊട്ട് എനിക്ക് ആകെ ബുദ്ധിമുട്ടുകൾ, വയറുവേദന, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പിന്നെ എനിക്ക് ഛർദിയില്ലെങ്കിലും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓക്കാനം പോലെ വരാ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വയറുവേദന എനിക്ക് ഒട്ടും മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മാസം ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വയറുവേദന. വയറുവേദന എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും എന്താ പറയുക, രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു വയറുവേദന വരുമ്പോൾ വീട്ടുകാർക്കായാലും ഒരു പേടി ഉണ്ടാവുമല്ലോ. അങ്ങനെ അമ്മ പറഞ്ഞു നീ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ സ്കാൻ ചെയ്യാൻ ഹോസ്പിറ്റലിൽ തന്നെയുള്ള സ്കാനിങ് സെൻറ്റർ അടച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പുറത്ത് പോയി പ്രൈവറ്റായിട്ട്, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അത് ഹോസ്പിറ്റലിൻ്റെ അല്ലാതെ പ്രൈവറ്റായിട്ട് വേറെ സ്കാനിങ് സെൻറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അവിടെ പോയി സ്കാൻ ചെയ്യാൻ വേണ്ടിയിരുന്നു. പക്ഷെ അവിടെ ഡോക്ടർ വരുമ്പോൾ രണ്ട് മണിയായെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാട്ടോ സ്കാൻ എടുത്തു. ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് ആദ്യം ഈ റിപ്പോർട്ട് കൊണ്ടുവന്ന കുട്ടി തന്നെ പറഞ്ഞു കേട്ടോ, അപ്പൻഡിക്സ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് അത്ര വലിയ കാര്യമാക്കിയില്ല. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ഒന്ന് നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, അത്രേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മൈൽഡായിട്ട് കാണിക്കുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോരാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ടൈമിൽ കറക്റ്റായിട്ട് എനിക്ക് തോന്നാണ് ഡോക്ടറെ ഒന്ന് വിളിച്ച് നോക്കാം. അങ്ങനെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ എനിക്ക് പെട്ടെന്നൊന്ന് വാട്സാപ്പിൽ അതിൻ്റെ ഇതൊന്ന് ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കേട്ടോ. അയച്ചപ്പോൾ തന്നെ ഡോക്ടറിൻ്റെ മെസ്സേജ് വരാ, ഇനി ഒരു മിനിറ്റ് പോലും അവിടെ നിൽക്കരുത്, വേഗം ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നോ, വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, ചിലപ്പോൾ നമുക്ക് സർജറി വേണ്ടി വരുമെന്ന്. ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. ശരിക്കും പേടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അത്ര നിസ്സാരം എന്ന് ഞാൻ അതിനെ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ പറയുക പെട്ടെന്ന് വരണം, സർജറി വേണം, നമുക്ക് സർജനെ കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു വല്ലായ്മയായിപ്പോയി. ഞാൻ വേഗം ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരു സർജനെ റെഫർ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിലെ സർജൻ്റെ അടുത്തേക്ക് വിട്ടു കേട്ടോ. സർജൻ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു അഞ്ച് മാസമൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കാമായിരുന്നു, ഇത് രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് അബോർഷൻ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കണം. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാം, ഒരാഴ്ചത്തേക്ക് മരുന്ന് തരാം. ഇപ്പോൾ വയറുവേദന ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാഴ്ചത്തേക്ക് മരുന്ന് തരാം. ആ ഗുളിക കഴിച്ചിട്ട് നിനക്ക് വയറുവേദന എന്തെങ്കിലും അത് കഴിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കണം, ഒരു മിനിറ്റ് പോലും വൈകിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പോഴും എൻ്റെ മനസ്സിൽ അബോർഷൻ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമുക്കൊരു എൺപത് ശതമാനം നോക്കാം അബോർഷൻ്റെ കാര്യങ്ങൾ, ഇരുപത് ശതമാനം മാത്രം, അത് ഒരാഴ്ചത്തേക്കാ മരുന്ന് തന്നിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ വയറുവേദന നിൽക്കുകയാണെങ്കിൽ എന്തായാലും അബോർഷൻ ചെയ്യേണ്ടി വരും എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ എന്താ ചെയ്യുക, ഭയങ്കര വിഷമിച്ചാണ് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. പപ്പ വന്നു കേട്ടോ. പപ്പ വന്ന് നേരെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ നീ വിധിച്ചതാണെങ്കിൽ എനിക്ക് ഈ കുഞ്ഞിനെ തരണം, അതല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എനിക്ക് കുഞ്ഞിനെ കിട്ടണം എന്നൊരു വിധി ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലെടുക്കാൻ എനിക്ക് അവസരം തരണം എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെഡിസിൻ എടുത്തു. ഒരാഴ്ചയായിട്ടും എനിക്ക് വയറുവേദന ഒന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും നോക്കും, എന്തെങ്കിലും ഒരു വയറുവേദന വന്നാൽ നമുക്ക് കുഞ്ഞി എന്നുള്ള ഇനിയായാലും നമുക്ക് കുഞ്ഞുണ്ടാവാം, പക്ഷെ ദൈവം വിധിച്ചതാണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരാഴ്ച നോക്കി, പക്ഷെ എനിക്ക് വേദനകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നു. ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ എനിക്കിങ്ങനെ വേദനയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കണം, എന്നാലേ എനിക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ എടുത്തു. സ്കാനിങ്ങിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത റിപ്പോർട്ട് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു സമാധാനമായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും ഇത് ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്, പക്ഷെ നമ്മളിങ്ങനെ സ്കാനിങ് എടുത്തോണ്ടിരിക്കണം, അതുകൊണ്ട് നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഭയങ്കര വിഷമിച്ച് കിട്ടൂല എന്ന് പറഞ്ഞ ആ സംഭവം മാറിപ്പോയിട്ടോ. അബോർഷൻ എന്നുള്ള രീതിയിൽ നിന്നുള്ള സംഭവങ്ങൾ മാറി. പക്ഷെ പിന്നെ എനിക്ക് കൂടെ കൂടെ വയറുവേദന വരാൻ തുടങ്ങി കേട്ടോ. വയറുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വയറുവേദന വരും. ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാനിങ് എടുക്കും. അപ്പോൾ സ്കാനിങ്ങിൽ ഈ സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയും. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഭയങ്കര യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിൻ്റെ മെഡിസിനൊക്കെ എടുത്ത് വീട്ടിലേക്ക് വരും, പിന്നെയും വയറുവേദന തുടങ്ങും, ഹോസ്പിറ്റലിൽ ചെല്ലും, സ്കാൻ ചെയ്യും. അപ്പോൾ ഡോക്ടർ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് ലേബർ പെയിൻ വന്നും പോയി വന്നും പോയി ഇരിക്കുന്ന ഒരു കണ്ടീഷനായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്ന് മാറി വേറെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ ലേബർ പെയിൻ വന്നതാണ്, ആദ്യത്തെ സിസേറിയൻ ആയതുകൊണ്ടും ഇപ്പം ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കണം, കാരണം ഇത്രം വീക്കിലൊക്കെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യാം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാൻ പറ്റൂല, കുഞ്ഞ് ചിലപ്പോൾ ഇറങ്ങിപ്പോരാൻ ഭയങ്കര കോംപ്ലിക്കേഷൻ ഉണ്ടാവാം, ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ നന്നായിട്ട് സൂക്ഷിക്കണം, നന്നായിട്ട് വേദന വരുമ്പേ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിസിൻ എടുത്തു തുടങ്ങി കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ഇത്ര ആഴ്ച വരെ കുഞ്ഞ് നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഭയങ്കര കുഞ്ഞായി പോയില്ലേ, നമ്മൾ കുഞ്ഞിനെ എൻ I സിയിലൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലിവറി ആ ഒരു കറക്റ്റ് ടൈമിൽ നടത്താൻ വേണ്ടി ഡോക്ടർ എനിക്ക് ഗുളികകളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ, പെയിൻ മാറി നിൽക്കാനും അതിനൊക്കെ വേണ്ടി. അപ്പം ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു.
കുറച്ച് ദിവസം കുഴപ്പമുണ്ടാവില്ല, പിന്നെയും തുടങ്ങും, പിന്നെയും ഞാൻ ഹോസ്പിറ്റലിലേക്ക് തന്നെ ഓടും. ഇത് തന്നെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. എന്നും ഇങ്ങനെ പെയിൻ വരും. എനിക്കറിയില്ല ഡെലിവറി പെയിനാണ് വരുന്നു പോയി വന്നും പോയി വന്നും പോയി ഇരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ആ ടൈമിൽ ഒന്നും ഡെലിവറി നടന്നില്ല. ദൈവത്തിൻ്റെ കൃപ കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ദൈവത്തിൻ്റെ ഹിതം നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ദൈവം എന്ത് വിചാരിക്കുന്നോ അത് ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറായിരുന്നു. അതല്ല എനിക്കിപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെടാണെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ ആ രീതിയിൽ നടക്കട്ടെ എന്നായിരുന്നു ഞാൻ വിട്ടുകൊടുത്തേക്കായിരുന്നു ദൈവത്തിന്. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അത് നീങ്ങിപ്പോയി. ഒരു ഏഴ് മാസമായി. ഏഴ് മാസമായി കഴിഞ്ഞപ്പോൾ അപ്പം കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ ഞാൻ മാറി നേരെ കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയിട്ടോ. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടിയത്. ഒന്നാമത്തെ ഏഴ് മാസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഡോക്ടേഴ്സ് ഞാൻ ആദ്യം കണ്ട ഡോക്ടേഴ്സിൻ്റെ പോലെയല്ലായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര കെയറിങ് ആയിരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ വിശദം അത്രയ്ക്കും എന്താ പറയുക വിശദീകരിച്ച് പറഞ്ഞു തരും കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാണ് ഹോസ്പിറ്റലെങ്കിൽ കൂടി നമുക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഡോക്ടേഴ്സായിരുന്നു കേട്ടോ. അതായത് ഇന്ന് കണ്ട ഡോക്ടറിനെ ആയിരിക്കില്ല ചിലപ്പോൾ ഞാൻ നാളെ കാണുന്നത്. എന്നിട്ട് പോലും എനിക്ക് അത്രയ്ക്കും, അതൊരു മെഡിക്കൽ കോളേജ് ആണല്ലോ, അപ്പോൾ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡോക്ടേഴ്സും എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഞാനിങ്ങനെ വേദനയുടെ കാര്യം ഇങ്ങനെ വന്നു പോയോണ്ടിരുന്നത്, മെഡിസിൻ എടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഡോക്ടറും പറഞ്ഞത് നമുക്കിത് എങ്ങനെയെങ്കിലും ഒരു മുപ്പത്തഞ്ചാഴ്ച മുപ്പത്താറാഴ്ച വരെ എത്തിക്കണം, എന്നാലാണ് കുഞ്ഞിനെ നമുക്ക് എന്താ പറയുക എൻ I സിയുവിൽ കിടത്തേണ്ട വന്നാലും അധികം ദിവസം കിടത്തേണ്ട വരില്ല, അങ്ങനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റുള്ളൂ എന്ന്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഷുഗർ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന ടൈമിൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ആ സംഭവം തിരിച്ച് ഒരു ഏഴ് മാസം ആകുമ്പോഴേക്കും വരാൻ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡോക്ടേഴ്സ് ഇങ്ങനെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ ലാസ്റ്റ് ടൈമിലൊന്നും എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നില്ല. ഞാൻ നന്നായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മധുരമുള്ള സാധനത്തിനോട് എനിക്ക് കൂടുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ അതൊക്കെ കൺട്രോൾ ചെയ്ത് ഡോക്ടർ എനിക്ക് എഴുതി തന്ന ഒരു ഡയറ്റീഷ്യനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറ്റീഷ്യൻ പറഞ്ഞു തന്ന അതേ പ്രകാരം കേട്ടോ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നതും. അങ്ങനെ ഒരു എട്ട് മാസമൊക്കെ ആയി വേദന ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്നറിയില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എന്തെങ്കിലും മെഡിസിനൊക്കെ തരും, ഞാൻ വീടെത്തുമ്പോഴേക്കും എനിക്ക് വേദന തുടങ്ങും. ഓരോ രാത്രി ഞങ്ങൾ ഇന്ന് ഡെലിവറി ഉണ്ടാവുമോ ഇന്ന് ഡെലിവറി ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ വേദന, വേദന എന്ന് പറയാൽ അതുപോലെ വേദന. അപ്പോൾ എനിക്കിത് എങ്ങനെയെങ്കിലും നോർമൽ ഡെലിവറി ആക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോലഞ്ചേരി ഹോസ്പിറ്റൽ സിസേറിയന് ശേഷം നോർമൽ ഡെലിവറി സപ്പോർട്ട് ചെയ്യുന്ന ഹോസ്പിറ്റലാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വി ബാക്കിന് സമ്മതിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എൻ്റെ കണ്ടീഷനൊക്കെ നോക്കി അവർ എൻ്റെ ഈ സ്കാറിൻ്റെ ഇതൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. സ്കാറിന് ബലമുള്ള സ്കാറാണോ, അപ്പോൾ അതൊക്കെ നമ്മളുടെ സിസ് എന്താ പറയുക സ്കാനിങ്ങിൻ്റെ ടൈമിൽ അതൊക്കെ ഒന്നും കൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ നമുക്ക് ആ ടൈമിൽ എങ്ങനെയാണ് പെയിൻ വരുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് നമുക്ക് ആ ടൈമിൽ നോക്കാൻ കുട്ടിയെന്നാണ് പറഞ്ഞത്. കാരണം മരുന്ന് വെച്ച് പെയിൻ വരുത്തിക്കാൻ പറ്റൂല വി ബാക്കിന്. അങ്ങനെ വരുത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്കാറൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ, സ്റ്റിച്ച് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞത് നമുക്ക് എല്ലാം നോക്കിയിട്ട് നമുക്ക് ആ ടൈമിൽ ചെയ്യാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അപ്പോഴും എനിക്ക് സന്തോഷമായിട്ടോ. കാരണം എനിക്കൊരു സിസേറിയൻ ഇത് നമ്മളെ എന്താ പറയുക, നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും തെറ്റായ ഒരു ധാരണയാണ് സിസേറിയൻ നമ്മൾ ചോദിച്ചു വാങ്ങുന്നതാണ്. നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടതല്ല കേട്ടോ സിസേറിയൻ. ഓരോ അമ്മമാരും ചോദിച്ചു വാങ്ങണവരുണ്ടാവും, പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ കാര്യത്തിൽ ചോദിച്ചു വാങ്ങിയതായിരിക്കില്ല. അത് എന്താ പറയുക, കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ അമ്മയുടെ ജീവൻ രക്ഷിക്കേണ്ട സമയത്ത് നടന്നു പോണ ഒരു പ്രൊസീജിയർ മാത്രമാണ് സിസേറിയൻ എന്ന് പറഞ്ഞ സാധനം. അല്ലാതെ ഒരാളും വേദന സഹിച്ചിട്ട്, അതായത് സിസേറിയൻ്റെ പെയിൻ എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള ഒരു അമ്മമാർ ഒരിക്കലും സിസേറിയൻ വേണമെന്ന് പിന്നെയും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സിസേറിയൻ ആയതുകൊണ്ട് രണ്ടാമത്തത് എനിക്ക് എന്തായാലും വി ബാക്ക്, അതായത് സിസേറിയന് ശേഷം നമുക്കൊരു നോർമൽ ഡെലിവറി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വി ബാക്കിന് എങ്ങനെയാണെന്ന് ചോദിച്ചത്. അപ്പോൾ ഡോക്ടർ നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിങ്ങനെ വേദന വന്നും പോയി വന്നും പോയി നിൽക്കണോണ്ട് തന്നെ അവർക്ക് ആ കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ പെയിൻ, ഡെലിവറി പെയിൻ വരും പോവും വരും പോവും, ആ ഒരു കണ്ടീഷനായിരുന്നു എനിക്ക്. അപ്പോൾ മോച്ചുവിൻ്റെ ബർത്ത്ഡേ, അതായത് മെയ് ആറാം തീയതിയാണ് മോച്ചുവിൻ്റെ ബർത്ത്ഡേ. അതിന് രണ്ട് ദിവസം മുമ്പ് ഞാനിങ്ങനെ മെയ് നാലാം തീയതി ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര വേദന വന്നു. ഇപ്രാവശ്യം വന്ന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുന്നുള്ള അത്രയും വേദന, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റാന്ന് പോലും അറിയാൻ പറ്റാത്ത വേദന കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ കുഞ്ഞ് ജനിക്കുന്നതിന് ആ ഒരാഴ്ച മുമ്പാണ് ഞങ്ങൾ, ഞാനും എൻ്റെ ഹസ്ബൻഡും നമ്മൾ സെപ്പറേറ്റഡ് ആവണതും ഞങ്ങൾ മാറി നിൽക്കണതും ഒക്കെ കേട്ടോ. അതിൻ്റേതായ കുറേ മാനസിക പ്രശ്നങ്ങളുണ്ട്, ടെൻഷനുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ പെയിൻ കൂടുതൽ, ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെയിൻ. എൻ്റെ മുഖം കണ്ടിട്ട് അമ്മ അത് വായിച്ചെടുത്തു കേട്ടോ. അമ്മ പറഞ്ഞു ഇനി ഇത് വെച്ചിട്ടിരിക്കേണ്ട, കാരണം രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ പെയിൻ കൊണ്ടു നടക്കുന്നുണ്ട്, പക്ഷേ മെയ് നാലാം തീയതി ഇപ്പം എനിക്ക് ഇരട്ടിയായി പെയിൻ. ഞങ്ങളപ്പോൾ ആ വേഗം പപ്പേനെ വിളിച്ചു, എൻ്റെ അമ്മയുടെ അമ്മ, കാരണം വേറെ ആരും ഹോസ്പിറ്റലിൽ നിൽക്കാനില്ലല്ലോ, അമ്മയുടെ അമ്മേനെ വിളിച്ചു. അമ്മ വേഗം ഒരുങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം കൈ കിട്ടിയതൊക്കെ എടുത്തിട്ട്, ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മയുടെ ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എൻ്റെ എല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഞാനൊരു ഏഴ് മാസമായപ്പോൾ തൊട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ ഒക്കെ കിട്ടിയതൊക്കെ മോച്ചുവിൻ്റെ ഒക്കെ കിട്ടിയതൊക്കെ എടുത്തു വെച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന വഴി അവർ പറഞ്ഞു ഇനി നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റൂല, നേരെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റായിരുന്നു കേട്ടോ ചെയ്തത്. ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്ന ടൈമിലും ഞാൻ വിചാരിച്ചത് എന്തൊക്കെയോ കുറേ ബുദ്ധിമുട്ടുകൾ വന്നു, ഇനിയിപ്പോൾ ബുദ്ധിമുട്ടൊന്നും സഹിക്കണ്ടല്ലോ, ഈസി ആയിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടും, ഓപ്പറേഷൻ ചെയ്ത് എങ്ങനെയെങ്കിലും വി ബാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചെങ്കിലും കുഴപ്പമില്ല, ഇനി ഈസി ആയിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടൂലോ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അവിടെയും എനിക്ക് കുറേ അധികം പ്രയാസങ്ങൾ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങളുടെ മുമ്പിൽ കുറേ പ്രശ്നങ്ങൾ ഇരിക്കുമായിരുന്നു. ഒരു സാധാരണ സിസേറിയൻ നടക്കുന്ന ടൈം കഴിഞ്ഞിട്ടും എനിക്ക് കുഞ്ഞിൻ്റെ കരച്ചിലൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടിട്ട് കുറേ നേരം എന്താ സംഭവിക്കണേന്ന് അറിയില്ല. കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്, കുറേ ഡോക്ടർമാർ എന്നെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറിന് കൂടുതലായിട്ട് ഡോക്ടേഴ്സ് ഓടി വരുന്നു, ഓരോരുത്തർ ഓരോ ഓരോരുത്തർ വന്ന് എന്നെ നോക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. എനിക്കാണെങ്കിൽ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റില്ല. നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് നല്ല ബോധം, എന്താ പറയുക, നമുക്ക് ആ ഒരു ബോധം പൂർണ്ണമായിട്ടല്ലല്ലോ കളയുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കല്ലേ മരയിക്കുക, മുകളിലേക്ക് നമുക്കെല്ലാം കാണും കേൾക്കുകയൊക്കെ ചെയ്യാലോ. ഞാൻ എൻ്റെ ആദ്യത്തെ സിസേറിയനൊക്കെ മുകളിൽ നോക്കി ലൈറ്റിൽ നോക്കി കണ്ടുകൊണ്ട് കിടക്കായിരുന്നു. അപ്പോൾ ഇവരെന്താ പറയണേന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ മൊത്തം കുഞ്ഞിനെന്തോ സംഭവിച്ചു, കുഞ്ഞ് പോയി എന്നുള്ളൊരു ചിന്തയാണ്. ഞാനാകെ ടെൻഷൻ അടിച്ച് ആകെ ഇവരൊക്കെ നോക്കുന്നുണ്ട്, ഇവരെനിക്ക് ഇവരെന്നെ നോക്കുന്നില്ല.
ഇവർ ഓരോരുത്തർ വന്ന് പോയി ഇങ്ങനെ നോക്കിയിട്ട് പോകുന്നുണ്ട്, എന്താ കണ്ടീഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്തോ ഇത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ആകെ ഒരു വല്ലാത്ത അവസ്ഥ. കണ്ണ് തുറന്നുകൊണ്ടിരുന്ന എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അടഞ്ഞടഞ്ഞ് പോകുന്ന പോലെ മയക്കത്തിലേക്ക് പോകുന്ന ഒരു ഫീലൊക്കെ ആയി തുടങ്ങി കേട്ടോ. എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല. കുറച്ച് നേരം കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ ഒരു നേരത്തെ സൗണ്ട്, ഒരു കുഞ്ഞിൻ്റെ ഒരു നേരത്തെ സൗണ്ട് കേട്ടു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അനസ്തീഷ്യ തരുന്ന ഡോക്ടറും അവരുടെ സ്റ്റാഫുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പയ്യൻ എന്നോട് പറഞ്ഞു, കുഞ്ഞിനെയാണോ അന്വേഷിക്കുന്നത്, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഞ്ഞ് പെൺകുഞ്ഞാണ്, ഒക്കെയാണ്, കുഞ്ഞിനെ കൊണ്ടുവരും കേട്ടോ, കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊക്കെ ഡോക്ടർ പറയും എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ആശ്വസിപ്പിക്കുക. എന്നെക്കാളും ചെറിയ മോനാ, എന്നെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് സന്തോഷമായി. പക്ഷെ എനിക്കത് കേൾക്കുന്നുണ്ടെങ്കിലും എനിക്ക് ശരി എന്തോ സംഭവിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ ബോഡിയിൽ എന്തോ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്നോട് ചോദിച്ചു, പെട്ടെന്ന് ചോദിച്ചു, പപ്പ പുറത്തുണ്ടോ, നമുക്ക് എന്തായാലും ഇനി പ്രസവം നിർത്തണം, കാരണം അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു തൻ്റെ സിസേറിയൻ. നമ്മൾ സാധാരണ ഒരു സിസേറിയൻ എടുക്കുന്ന ടൈമിൻ്റെ ഇരട്ടി ടൈം എടുത്തു, എന്നിട്ടും കുഞ്ഞിനെ പുറത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞാകെ നമ്മുടെ എൻ്റെ ബ്ലാഡറും യൂട്രസും ഒക്കെ ഒട്ടിപ്പിടിച്ച കണ്ടീഷനായിരുന്നു. ഒക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ഇവർക്ക് കുഞ്ഞിനെ പുറത്തെടുക്കാൻ പറ്റാതെ ആ ഒരു എന്താ പറയുക, കുഞ്ഞാകെ ഒരു ഇതായിട്ട് കിടക്കായിരുന്നു. ഇത്ര നാൾ ഈ വയറ്റിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് കിടന്നു എന്ന് പറയുന്നത് തന്നെ അത്രയ്ക്ക് അതിശയമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത്രയ്ക്ക് മിറാക്കിളായിട്ടുള്ളൊരു ബേബിയാണ് ആ ബേബി. ഞങ്ങൾ അവളെ നോക്കിക്കൊണ്ടിരിക്കുക, ഇനി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആ ഡോക്ടറിൻ്റെ വായിന്ന് കേട്ടു കേട്ടോ. എനിക്ക് ആകെ ഒരു അതിശയമായിരുന്നു, ഇങ്ങനെയൊക്കെ നടക്കുമോ? അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിലും അവർ പറഞ്ഞു, നിങ്ങൾക്ക് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഈ അനസ്തേഷ്യയുടെ പവർ കിട്ടും, അതിനുള്ളിൽ നമുക്കിത് ഇതാക്കണം, അതിനുള്ളിൽ പാരൻസ് ഒപ്പിട്ട് തരണം പ്രസവം നിർത്താനുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പപ്പ വന്നു ഒപ്പിട്ട് കൊടുത്തു കേട്ടോ. ഒപ്പിട്ട് കൊടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞു, വേദന ചിലപ്പോൾ അനുഭവപ്പെടാം, കാരണം സ്റ്റിച്ചിൻ മറ്റേ അനസ്തേഷ്യൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞാൽ വരുന്നത്, ഇനി നമുക്ക് അനസ്തേഷ്യ തരാൻ പറ്റൂല, അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സ്റ്റിച്ചിറിന് പകുതിക്ക് എത്തിയപ്പോഴേക്കും ഞാൻ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കരയുന്നുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ വയറ് തുളച്ചൊരു ഡ്രെയിൻ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡെലിവറി ആയതുകൊണ്ട് ഈ ഫ്ലൂയിഡും ഈ ബ്ലഡും ഫ്ലൂയിഡും ഒക്കെ പോകാൻ വേണ്ടി വയറ് തുളച്ച് ഒരു ഡ്രെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സ്റ്റിച്ചും കൂടി ഞാൻ പെയിൻ അറിഞ്ഞറിഞ്ഞാട്ടോ ഞാൻ അത്രയ്ക്കും ബുദ്ധിമുട്ടി. കാരണം അത്ര കൈ കിട്ടൂല, രണ്ടുപേരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചെന്നുള്ളൊരു കണ്ടീഷനിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ച് തന്നെയാണ് കിടന്നത്. അത് കഴിഞ്ഞ് എന്നെ റൂമിലേക്ക് മാറ്റിട്ടോ. എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂല, കാരണം ഈ ഡ്രെയിൻ ഇട്ടേക്കണ കാരണം ഫുഡ് കഴിക്കാൻ പറ്റൂല. നാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഓപ്പറേഷൻ ചെയ്തവർക്ക് ഫുഡ് കൊടുക്കും, എനിക്ക് അതുപോലും കഴിക്കാൻ പറ്റൂല. ഒരു ഒന്നര ദിവസം ഫുഡ് കഴിക്കാതിരിക്കണം, വെള്ളം പോലും ഇറക്കാൻ പാടില്ല. വെള്ളം പോലും കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രെയിൻ ഡ്രെയിൻ ഇട്ടേക്കണോണ്ട് തന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അതുപോലും കഴിക്കരുതെന്നാണ് പറഞ്ഞത്. ഞാനിങ്ങനെ വിശന്ന് എന്താ പറയുക, ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ട് സഹിച്ചിങ്ങനെ കിടക്കാം കേട്ടോ. കുഞ്ഞിനെയും കാണിക്കുന്നില്ല, കുഞ്ഞിനെയും കൊണ്ടുവരുന്നില്ല. കുഞ്ഞിനെ കുറച്ച് നേരം എൻ I സിയുവിൽ ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ പാല് കൊടുക്കാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. കുഞ്ഞിന് ഒട്ടും വെയിറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒന്നേ പോയിൻറ്റ് ഒമ്പത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുണ്ടായിരുന്നു. പിന്നെ അത് അവൾ കുറഞ്ഞു, അത്രയിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് പാല് കുടിച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ, പാല് വലിച്ചു കുടിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇനി എൻ I സിയുവിൽ ഇടണ്ട. പക്ഷേ അവൾക്ക് ഷുഗർ ഷുഗർ കുറഞ്ഞ് കുറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രാവിലെ കുത്തും, വൈകിട്ട് കുത്തും. ഇതെന്നെ കുഞ്ഞിൻ്റെ കാലുമ്മ കുത്തി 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 അവിടെ മൊത്തം കരിനീല കളറായിട്ട് കിടക്കായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ I സിയുവിൽ കിടക്കാണ്. ഡോക്ടേഴ്സ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്, കുറേ ഡോക്ടർമാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത്, എൻ്റെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും സിസേറിയനും കാര്യങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിസേറിയൻ ഞങ്ങൾ എടുത്തിട്ടില്ല. കാരണം കുഞ്ഞിനെ പുറത്തെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ വെള്ളം കുടിച്ച് പോയൊരു ഡെലിവറി ആയിരുന്നു ഇത്. നിനക്ക് ഇത്ര നാൾ വയറുവേദനയും കാര്യങ്ങളൊക്കെ വന്നത്, അതായത് സ്കാനിങ്ങിൽ പോലും കാണിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തൊക്കെയോ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരവസ്ഥ. അതായത് ഇത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ട് നീ ഒരു കുഞ്ഞിനെ ഡെലിവറി ചെയ്യണം എന്നുള്ളത് നേരത്തെ ഉള്ളൊരു വിധിയായിരിക്കണം. എന്തായാലും നിനക്ക് ദൈവം തന്നത് ഒരു അത്രയ്ക്ക് അത്ഭുതമായിട്ടുള്ളൊരു കുഞ്ഞാണ്. ഒരിക്കലും ആ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ വഹിക്കാൻ പറ്റുന്നൊരിതല്ല. ആദ്യത്തെ കുഞ്ഞോട് കൂടി നിനക്ക് വേറെ ഇനി ഒരു കുഞ്ഞുണ്ടാവാന്നുള്ളത് എന്താ പറയുക, ഞങ്ങൾ ഡോക്ടർമാരുടെ ഇതിൽ അത്ഭുതം തന്നെയാണ്. അതാണ് ഞങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അതിലൊരു ആശ്ചര്യം തോന്നി. കാരണം രണ്ട് മാസം തൊട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടാണ്, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഈ കുഞ്ഞ് എനിക്ക് വേണ്ടി ദൈവം വിധിച്ചൊരു കുഞ്ഞാണ്. അത്രയ്ക്ക് അത്ഭുതമാണെന്നൊരു ഡോക്ടർമാർ വരെ പറയണമെങ്കിൽ ഈ ഗർഭപാത്രത്തിൽ ഈ കുഞ്ഞിങ്ങനെ കിടക്കാൻ കിടക്കണ കാണാൻ തന്നെ അത്രയ്ക്ക് അത്ഭുതമാണെന്ന് ഡോക്ടർമാർ പറയണമെങ്കിൽ അതെനിക്ക് എനിക്ക് വേണ്ടി ദൈവം തന്നിട്ടുള്ളൊരു കുഞ്ഞാണ്. ഒരു പോറൽ പോലും, ഒരു അവയവത്തിന് പോലും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ദൈവം എനിക്ക് തന്നിട്ടുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ എന്താ പറയുക, അതിനെന്തൊക്കെയോ ഒരു ഉദ്ദേശമുണ്ട് എന്നെനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെയാണ് അവളുടെ പേരിൻ്റെ കൂടെ മിറാക്കിൾ എന്ന് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് ഈ സ്റ്റോറി കേൾക്കുമ്പോൾ അത്ര വലിയ ഇതായിട്ടൊന്നും തോന്നില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ ഞാനിതിൽ കുറേ കാര്യങ്ങൾ ആ ഡെലിവറി സമയത്ത് ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇത് കേൾക്കുന്ന ചിലപ്പോൾ ഇപ്പോൾ ഡെലിവറി ആവാൻ നിൽക്കുന്ന പെൺകുട്ടികളെ പേടിക്കാതിരിക്കാൻ വേണ്ടിയാട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഓ ഇത് വരുന്നത്. ഇപ്പം എനിക്ക് വന്ന പോലെ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല, മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന പോലെ എനിക്ക് ഉണ്ടാവണമെന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കേട്ട് നിങ്ങൾ പേടിക്കാതിരിക്ക പേടിക്കൊന്നും വേണ്ട. എല്ലാം നല്ലതായി നടക്കട്ടെ. ഇതൊക്കെ കാണുന്ന ഇപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലതായി നടക്കട്ടെ. ഇപ്പോൾ എൻ്റെ അന്നമോൾക്ക് രണ്ട് വയസ്സായിട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സുന്ദരി മോളാട്ടോ അന്നമോള്. എല്ലാവരും പറയും അതുപോലെ സ്നേഹവും അതുപോലെ ഉള്ളൊരു കുഞ്ഞാണ്. എന്താ പറയുക, അവൾ ശരിക്കും ഒരു മിറാക്കിളാട്ടോ. എനിക്ക് ഇപ്പോഴായാലും വീട്ടിൽ ആരും അവളെ കുറ്റം പറയാനോ ചുമ്മാ ഒന്ന് വഴക്ക് പറയാൻ പോലും ഞാൻ സമ്മതിക്കൂല. അത്രയ്ക്കും എന്താ പറയുക, നമ്മളുടെ ഈ മക്കളൊക്കെ ഒരേപോലെ ആണെങ്കിലും എന്തോ അത്ര ഒരു ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടായിരിക്കാം അവളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അത് മാത്രമല്ല, ഒരു അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് അറിയാത്തൊരു കുഞ്ഞല്ലേ അത്. മോച്ചുവിന് കുറച്ചെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നമോൾക്ക് അത് ഒട്ടും കിട്ടിയിട്ടില്ല. അന്നം എനിക്കറിയാം ഒരു പെൺകുഞ്ഞിന് അവരുടെ അച്ഛന്മാരോട് ഉണ്ടാവുന്ന, അന്നമോൾക്ക് അങ്ങനെ ഒരു സം അങ്ങനെ ഒരാളുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് പോലുള്ള ഒരു ഇത് അന്നമോൾക്ക് അറിയാറായിട്ടില്ല കേട്ടോ. അതെല്ലാം കൊടുക്കുന്നത് എൻ്റെ പപ്പയാണ് അന്നമോൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൊണ്ടായിരിക്കും എനിക്ക് അവളോടൊരു സ്പെഷ്യൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് അന്നമോളുടെ സ്റ്റോറി. ഇപ്പോൾ അവൾക്ക് രണ്ട് വയസ്സായി, കുഴപ്പമൊന്നുമില്ല, ഭയങ്കര വായാടി കേട്ടോ, ഭയങ്കര കുസൃതിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.